പിതാവേ, ഈ അൻപത് വർഷത്തിനിടയ്ക്ക് ആ, പാലക്കാട് രൂപത ഒരുപാട് ആ, വളർന്നിട്ടുണ്ട്. അപ്പോൾ തുടർന്നും ആ ഒരു വളർച്ച നിലനിർത്തുക എന്ന് പറയുന്നത് അതാണ് ഇനി മുന്നോട്ടുള്ള ഏറ്റവും വലിയ കാര്യം. തുടർന്ന് എന്തൊക്കെ ചെയ്യാനാണ് പിതാവ് ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ ഈ പാലക്കാട് രൂപതയിലെ പാരമ്പര്യമനുസരിച്ച് ഭൗതിക വളർച്ചയേക്കാൾ കൂടുതൽ ഒരു ആത്മീയ വളർച്ചയാണ്. ദൈവജനത്തിൻ്റെ ആത്മീയമായ കാര്യങ്ങൾക്ക് കുറവുണ്ടാകാത്ത വിധത്തിൽ അതൊന്ന് സംരക്ഷിക്കുക. അത് ഇരുമ്പൻ പിതാവിൻ്റെ ആരംഭം മുതലുള്ള ഏറ്റവും വലിയ ശ്രദ്ധ അതാണ്. സാമ്പത്തികമായ നേട്ടങ്ങളെക്കാൾ കൂടുതൽ ദൈവവിശ്വാസത്തിലും പ്രാർത്ഥനയിലും ധാർമ്മിക മൂല്യങ്ങളിലും പുണ്യപ്രവൃത്തികളിലുമൊക്കെ വളരുന്ന, അതിലടിയുറച്ച് നിൽക്കുന്ന ഒരു ജനത, ക്രിസ്തീയ സംസ്കാരം അതാണ്. പിന്നെ അവരുടെ സുസ്ഥിതിക്ക് വേണ്ടിയാണ് ബാഹ്യമായ കാര്യങ്ങൾ ഏർപ്പാടാക്കുന്നത്, സ്ഥാപനങ്ങളും വിദ്യാഭ്യാസവും മറ്റെല്ലാം. അതുപോലെ തന്നെ ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ആതുര ശുശ്രൂഷകൾ, ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ക്രൈസ്തവ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് യേശുക്രിസ്തുവിൽ നിന്ന് സ്വീകരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ജനത്തിൻ്റെ നന്മയ്ക്കും സുസ്ഥിതിക്കും വേണ്ടി കാലഘട്ടത്തിന് അനുസൃതമായി എന്താണോ അത്യാവശ്യമായിരിക്കുന്നത് അത് ചെയ്യുക എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ പറ്റും, ചില കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടെന്നും വരില്ല, കാലഘട്ടത്തിൻ്റെ ആവശ്യമനുസരിച്ച്. ഏതായാലും പ്രധാനപ്പെട്ട ഒരു സംഗതി നമ്മുടെ യുവജനതയും കുട്ടികളുമാണ്. യുവജനതയുടെയും കുട്ടികളുടെയും ഉന്നമനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇനിയും പ്ലാൻ ചെയ്യാനുണ്ട്. അതുപോലെ സ്ത്രീ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി വിദ്യാഭ്യാസം തന്നെയാണ്. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ മാറ്റങ്ങൾ ഉണ്ടാകുകയുള്ളൂ, പുരോഗതി ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ യുവജനങ്ങൾ വിദ്യാഭ്യാസത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി ആശങ്കകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഒന്ന് കണ്ടറിഞ്ഞ് അവയെ ദൂരീകരിക്കാനുള്ള പരിശ്രമമാണ് ഏറ്റവും ആദ്യമേ ഉണ്ടാകേണ്ടത്. അപ്പം അങ്ങനെയുള്ള ചില പ്ലാനുകൾ ഇനിയും മുമ്പോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഞങ്ങൾ ഈ ജൂബിലി വർഷത്തിൽ തന്നെ പ്ലാൻ ചെയ്താൽ നമുക്കറിയാവുന്നതുപോലെ ഈ യുവജനങ്ങളുടെ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെയൊക്കെ ഭാവി ജീവിതം സുരക്ഷിതമാക്കാനുള്ള വിദ്യാഭ്യാസം അല്ലെങ്കിൽ അല്ലെങ്കിൽ ആരോഗ്യരംഗത്തൂടെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് നേഴ്സിംഗ് കോളേജ്, നഴ്സിംഗ് കോളേജിൻ്റെ ആരംഭം അതിനുവേണ്ടി തന്നെയാണ്. രൂപതയിലെ ഈ ജൂബിലിയോടനുബന്ധിച്ച് നട ഉള്ള ഒരു ഒരു ഭാവി പരിപാടി, യുവജനങ്ങളെ ഒന്ന് ശക്തിപ്പെടുത്തുക തൊഴിൽ മേഖലയിൽ. ആ തൊഴിൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സ്കോപ്പുള്ളത് ആരോഗ്യരംഗത്താണെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ആ രീതിയിലേക്ക് നമ്മൾ തിരിഞ്ഞത്. ഇനി ഇതുപോലെ പല മേഖലകളും ചെയ്യാനുണ്ട്. ഈ രൂപതയുടെ ജൂബിലി വർഷത്തിൽ നടന്ന പല ചർച്ചകളുമുണ്ട്. പ്രത്യേകിച്ച് എപ്പാർക്കിൽ അസംബ്ലിയുണ്ട്. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഉരുത്തിരിഞ്ഞ തീരുമാനങ്ങൾ ഇനിയും ഒന്നുകൂടി ഒരു ഫോളോ അപ്പ് കമ്മിറ്റി വെച്ച് ഇനി മുമ്പോട്ട് കൊണ്ടുപോകേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു അൻപത് വർഷം കഴിഞ്ഞു, ശരിയാണ്. പക്ഷേ ഇനിയും വരുന്ന വർഷങ്ങളിലേക്ക് എങ്ങനെയൊക്കെയാണ് കൂടുതൽ വേണ്ടതെന്ന് ഈ ജൂബിലിയുടെ പ്രചോദനത്തിൽ നിന്നുകൊണ്ട് പുതിയ കാര്യങ്ങൾ ആവിഷ്കരിക്കാനുണ്ട്.
പഞ്ചാബ് മിഷനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നു?
പഞ്ചാബ് മിഷൻ എന്ന് പറയുന്നത് ഈ പാലക്കാട് രൂപത ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഏതാനും ഭൂപ്രദേശങ്ങളിലെ ജനത്തിൻ്റെ സുസ്ഥിതിയാണ്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ നമുക്കറിയാമല്ലോ, ഈ ക്രൈസ്തവ സന്മാർഗമായിട്ടുള്ള കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നു, പഠിപ്പിക്കുന്നു.
അപ്പം അവർക്ക് സന്മാർഗ്ഗമില്ലേ? അവർക്ക് സന്മാർഗ്ഗമുണ്ട്. പക്ഷേ നമ്മുടെ ക്രൈസ്തവോചിതമായ രീതിയിൽ നല്ല നല്ല ശുശ്രൂഷകൾ അവർക്ക് ചെയ്യുക. തീരെ താഴ്ന്ന മനുഷ്യർക്ക്, സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരെ പോലെ കഴിയുന്നവരെ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് പരിശ്രമിക്കുന്നു. അപ്പോൾ ഈ പ്രേക്ഷിത പ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ എല്ലാം പിന്നെ സുവിശേഷം പ്രസംഗിച്ച് എല്ലാവരെയും മാമോദീസ നമുക്ക് ചേർക്കുന്ന ഒരു രീതിയല്ല. അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവരുടെ വളർച്ചയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ ഒരുക്കുക, ആരെങ്കിലുമൊക്കെ സമീപിക്കേണ്ടതുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ടി സമീപിക്കുക, അങ്ങനെയുള്ള ഒരു നല്ല സമൂഹത്തിന് രൂപം കൊടുക്കുക, ചുറ്റുപാടൊരുക്കുക. അതോടൊപ്പം തന്നെ അവരുടെ ഭൗതികമായ വളർച്ചയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ അപ്പോൾ ഒരു കൂട്ടം മനുഷ്യർ വേദന അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരോടുള്ള സ്വാഭാവികമായ ഹൃദയ പ്രതിബദ്ധതയാണ് ഈ പഞ്ചാബ് മിഷനിലൂടെ കാണിക്കുന്നത്. അല്ലാണ്ട് അവിടെ പോയിട്ട് ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടോ രാജ്യത്തിന് വിരുദ്ധമായിട്ടോ ഒന്നും ചെയ്ത് അവരെ മുഴുവനും കത്തോലിക്കരും ക്രിസ്ത്യാനികളാക്കുക എന്നുള്ളതല്ല. ഭരണഘടനയെ മാക്സിമം ബഹുമാനിച്ചുകൊണ്ട് ഭരണഘടനയിൽ നിന്ന് ഒരണുവിട വ്യതിചലിക്കാതെയാണ് നമ്മുടെ എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളും നടക്കുന്നത്. അപ്പം അങ്ങനെ പഞ്ചാബിൽ അങ്ങനെയുള്ളൊരു പ്രേക്ഷിത പ്രവർത്തനം ആ ജനത്തിന് നന്മയ്ക്ക് എന്താണോ ഉപകരിക്കുന്നത് അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്രൈസ്തവ സമൂഹം ശ്രദ്ധിക്കുന്നു, മിഷണറിമാർ ശ്രദ്ധിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ വളർച്ച മുൻകാലങ്ങളിൽ വന്ന മിഷണറിമാരുടെ പ്രവർത്തനങ്ങളുടെ ഫലമാണെന്ന് ഒരു സംശയവുമില്ല, അതങ്ങനെ തന്നെയാണ്. അതുപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിട്ട് മിഷണറിമാർ അവരെ കൊണ്ട് പറ്റുന്ന സേവനങ്ങൾ അതാത് ജനത്തിന് വേണ്ടി ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു കാര്യമാണ് പഞ്ചാബ് മിഷനിൽ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
വളർച്ച എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ നടന്നതാണ്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് സഹകരിച്ച് പ്രവർത്തിച്ചപ്പോൾ ദൈവം വളർത്തിയതാണ്. അപ്പം അതിന് ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാനുള്ള ഒരവസരമാണ് ഈ ജൂബിലി പുരസ്കാരം കേട്ടോ. ഇനിയും അങ്ങനെ തന്നെ പ്രവർത്തിച്ചാൽ ദൈവം ഈ രൂപതയെ വളർത്തും, ഇനിയും വളർത്തും. ഇതുവരെ വളർത്തിയതിനേക്കാൾ കൂടുതലായിട്ട് വളർത്തും. എല്ലാവരും പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും പങ്കുവച്ചും നല്ല സാക്ഷ്യം നൽകിയാൽ രൂപത ഇനിയും വളരും, ദൈവം വളർത്തും കേട്ടോ.